ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അതേ thakkuz ഏഹ് ഒക്കെ കളിക്കാരെത്തിയിട്ടുണ്ട്. ഏഹ് നാളെയാണ് കേട്ടോ നമ്മുടെ ദേശവിളക്ക്. അപ്പോൾ ഇവിടെ പന്തലിടലും മറ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വഴിയിൽ ഇതേ ചേട്ടന്മാരൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചു, ഏഹ് അമ്പാടി ചേട്ടൻ, അങ്ങനെ കുറേ ചേട്ടന്മാരുണ്ടെന്ന് കളിക്കാനായിട്ട്. ദേശവിളക്കായതുകൊണ്ട് തന്നെ പിള്ളേരുകളിന്ന് കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. ഇതേ അപ്പു ചേട്ടൻ എല്ലാവരുടെ അടുത്തും കൂട്ടായിട്ട് നടക്കുന്നുണ്ട്. ദേ അവര് എണ്ണി എണ്ണി മത്സരിക്കുകയാണ് എല്ലാവരും. അപ്പം മത്സരത്തിന് വേ- ഏഹ് എണ്ണിപ്പം ശരിയായില്ല. അപ്പം ദേ നമ്മുടെ പാറു ചേച്ചിയും കൂടി വന്നിട്ടുണ്ട് അവരെ എണ്ണ എടുക്കാനായിട്ട് കേട്ടോ. ദേ അമ്മു വന്നിട്ടുണ്ട് കളിക്കാനായിട്ട്.
Get out. O U T out, get out from this game. I get out. O U T out, get out from this game. I say get out. O U T out, get out from this game.
അവൻ പോളൂ.
I say get out.
ഞാൻ പറഞ്ഞില്ലേ അവൻ പോളൂ. പത്തെണ്ണേ ഓടി വരാട്ടാ.
Sorry Appu.
മഹേട്ടാ.
അല്ല, വൈഫ്.
ചെറുതി ചെറുതിലേക്ക്.